ഗുഡ് ഈവനിങ് എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കണേ, ക്യാബേജ് വെച്ചിട്ടുള്ളത്. ക്യാബേജ് ദേ ഇത്രയും ക്യാബേജ് ഉണ്ട്. ഒരു ക്യാബേജിൻ്റെ പകുതി, ഒരു ചെറിയ ക്യാബേജിൻ്റെ പകുതി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. 2 ചെറിയ ക്യാരറ്റ്, അത് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. ഒരു സവോള, ഒരു ചെറിയ തക്കാളി എല്ലാം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2-3 പച്ചമുളക്, കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല 1 ടേബിൾ സ്പൂണ്, 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 2 സ്പൂണ് കോൺഫ്ലവറാണ് കേട്ടോ. ഒന്ന് മൈദയാണ് ഇപ്പം ഇടണേ. 2, 3, 4 സ്പൂണ് മൈദയും കൂടി ഇട്ടിട്ടുണ്ട്. അതിനി എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്യണേ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ കുഴച്ചെടുത്തേക്കണേ. എൻ്റെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ആണ് ചെയ്യണത്.
ഞാൻ ഈ പലഹാരം പൊരിച്ചെടുക്കാനായിട്ട് ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് ഇങ്ങനെ ഉരുട്ടി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വലിയ ഷേപ്പൊന്നും ഉണ്ടാക്കണില്ല, ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതിനകത്തേക്ക് ഒട്ടാതിരിക്കാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. കുഴച്ചേപ്പ പൊടി കുഴച്ചേപ്പ ഇത്ര മതി. ഇനി ഇത് വേവട്ടെ. ഞാനിത് മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഗോൾഡൻ കളറായിട്ടുണ്ട്. ഞാനിത് സിമ്മിലാണ് ഇട്ടേക്കണേ. ക്യാബേജും ക്യാരറ്റും ഒന്നും എല്ലാം പച്ചയാണല്ലോ, അതുകൊണ്ട് ഒന്ന് വേവണമല്ലോ. അപ്പം പതുക്കെ വേവണമെങ്കിൽ സിമ്മിലിടണം. സിമ്മിലാണ് ഇട്ട് കൊടുത്തേക്കണേ. ഇപ്പം ആവാറായിട്ടുണ്ടത്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഈ 4 മണി പലഹാരം പൊരിച്ചെടുത്തേക്കണത്. വെജിറ്റബിൾ വെച്ചിട്ടുള്ള 4 മണി പലഹാരം. ഇനിയുള്ളതും കൂടി ഞാൻ പൊരിച്ചെടുക്കട്ടെ. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനിയുള്ളത് ഞാൻ പൊരിച്ചെടുക്കട്ടെ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഈ പലഹാരം പൊരിച്ച് വെച്ചേക്കണത്. ഇതിന് ഇനിയൊരു കുറച്ച് പണിയും കൂടി ഉണ്ട്, ഒരു ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു പണിയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് കാണിക്കാം. ഈ പലഹാരത്തിലേക്ക് ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാൻ വേറൊരു പാൻ വെച്ച് ഈ പൊരിച്ച വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിക്കണത്. അല്ലെങ്കിൽ അത് വേസ്റ്റായി പോകും. അതുകൊണ്ട് ഞങ്ങളിത് സാധാ ഉപയോഗിക്കുകയാണ്, എടുത്ത് വെച്ചേക്കണ പരിപാടിയില്ല. അല്ലെങ്കിൽ കുറേ ദിവസം ഇരിക്കുമ്പോൾ കഴിഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്ക് ഒരു ചൊവ വരും. അതിനകത്തേക്ക് ഒരു 1.5 സവോളയാണ് കേട്ടോ. ഒരു സവോള, ഒരു സവോളയുടെ പകുതി അത് ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ്. കുറച്ച് വേപ്പില ഇത് ഇട്ട് കൊടുക്കണം. പച്ചമുളകൊക്കെ ഞാൻ പൊരിച്ചതിലിട്ടിട്ടുണ്ട്, ഇതിനകത്തേക്ക് ഇടുന്നില്ല.
ഇതിനകത്തേക്ക് ആവശ്യമായ ഒരു ചെറിയ സ്പൂണാണ് കേട്ടോ അത്. ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഞാൻ സവോളയിൽ എപ്പോഴും ഉപ്പ് കൈയോടെ തന്നെ ഇട്ട് കൊടുക്കാറുണ്ട് വഴറ്റുമ്പോൾ. സവോളയുമേയും ഉപ്പ് പിടിക്കും, വേഗം മൊരിയുകയും ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. ഇതൊന്ന് വാടട്ടെ. ഇത് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ട് കൊടുക്കാണ്. അതൊന്നാണ്ട് മൊരിയട്ടെ. സവോള ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, അധികം മൊരിയേണ്ട ആവശ്യമില്ല. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. സവോളയൊക്കെ വാടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു തക്കാളി ഇട്ടാ, തക്കാളി ഇട്ടു. ഒരു ചെറിയ ക്യാപ്സിക്കം, രണ്ടൊന്ന് ചെറുതായിട്ട് വാടട്ടെ. ക്യാപ്സിക്കവും തക്കാളിയും ഉടയേണ്ട ആവശ്യമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അതൊക്കെ ഇനി ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത്രയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക്, ഇത് അത്ര. ഞാൻ ഇതിനകത്തേക്ക് മല്ലിയില ഇത്തിരി വാട്ട് നട്ടിട്ടുണ്ട്, എന്നാലും അത് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സോയാ സോസാണ് കേട്ടോ. അത് മതി, അത്രയും മതി.
ചമച്ച.
ഒരു 2 സ്പൂണുണ്ട് ടൊമാറ്റോ സോസ്.
2 സ്പൂണ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ പൊരിച്ച് വെച്ചേക്കണ പലഹാരം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നീ തീ കത്തിക്കേണ്ട ആവശ്യമില്ല, തീയനെ ഓഫ് ചെയ്യാണ്, മിക്സ് ചെയ്യണുള്ളൂ. ഇതാണ് കേട്ടോ കാബേജ് കൊണ്ടുണ്ടാക്കിയ പലഹാരം. അതിന് കൂടുതൽ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഞാൻ ഇതുപോലെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഫ്രൈ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോയുടെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നത് പോലെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇഷ്ടപ്പെട്ടോ? കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നണില്ലേ? നല്ല ടേസ്റ്റി ആയിട്ട് പലഹാരമാണ് കേട്ടോ, ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം.